ഹലോ,
ഹലോ.
എന്താ ഭാവി? ഏ
ഒന്നുമില്ല.
പിന്നെന്താ ഈ കളിക്കാൻ മിസ് കോൾ അടിച്ച്?
അതൊക്കെ ഒരു രസല്ലേ?
ആ, അതൊക്കെ രസമാണ്. വേറെ ആരോ വിളിച്ചതാ, പക്ഷെ നമ്പർ മാറി എനക്ക് തന്നെ വന്നോണ്ടിരിക്കുക. ഞാനിപ്പോൾ എൻ്റെ പുതിയ നമ്പർ ഇതുവരെ മനസ്സിലായില്ലല്ലോ.
എനിക്കൊക്കെ മനസ്സിലായി ഇത്.
പിന്നെന്തിനാ അതിനകത്തിട്ട് ഇങ്ങനെ കിടന്ന് വിളിക്കണേ?
നിങ്ങളേ ഫ്രീയാന്നറിയാൻ വിളിച്ചു നോക്കിയതാ.
ആ, പുതിയ നമ്പറിൽ.
പിന്നല്ലാണ്ട്.
അപ്പോൾ മുന്നേ അങ്ങനെയല്ലല്ലോ, ഓൾഡ് നമ്പറിലല്ലേ വിളിച്ചോണ്ടിരുന്നേ?
എനിക്കിഷ്ടമുള്ള നമ്പറിൽ ഞാൻ വിളിക്കും.
അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പം ഫോൺ എടുക്കും, പള്ളി ചെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
പള്ളി ചെന്ന് പറയില്ല, നിങ്ങളോട് തന്നെ പറയത്തുള്ളൂ.
അയ്യോ, ഇങ്ങനൊരു സാധനത്തിനാണല്ലോ എനിക്ക് കിട്ടിയത്.
ആ,
ഞാൻ എന്ത് പാവാടി ചെയ്തത് അതിനു വേണ്ടി.
പാപന്നല്ല, എന്ത് പുണ്യാ ചെയ്തെന്ന് ചോദിക്ക്.
പഠിച്ചവനെ, നിന്നെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണോ ഇനി?
ആന്നേ.
ആ, അത് പുണ്യൊന്നും ആയിരിക്കില്ല. കഴിഞ്ഞ ജന്മം എന്തെങ്കിലും വലിയ പാവം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനത്തിന് തന്നെ കിട്ടിയത് കറക്റ്റായിട്ട്.
നിങ്ങളെ മുന്നേ എന്തൊരു നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ, അത് അതുകൊണ്ട് എന്നെ തന്നെ നിങ്ങൾക്ക് കിട്ടിയത്.
കിട്ടിയത് കൂടി ഞാൻ രക്ഷപ്പെട്ടു. ഞാനിപ്പോൾ എവിടെ നിൽക്കുവാ, എത്ര പൊക്കത്താ.
ആന്നേ, എന്നെ കിട്ടിയോണ്ട് അങ്ങോട്ട് പോയതാ.
ഉം, അതോടുകൂടി പോയതാ, പിന്നെ തിരിച്ചു വന്നില്ലല്ലോ നാട്ടിലോട്ട്. പിന്നെ എപ്പോഴെങ്കിലും വന്നായിരുന്നോ?
പിന്നെ ഒരിക്കലും നിങ്ങൾ വന്നിട്ടില്ല.
അതെന്തുകൊണ്ടാ?
ഇനി ഇഷ്ടമല്ലാത്തോണ്ടാ.
അല്ല, നിന്റെ കയ്യിലിരിപ്പുണ്ട് കുറച്ച് അഹങ്കാരാ.
ഉം. ആ.
ഞാനേ അന്നെ ഇങ്ങനെ ഇടയ്ക്ക് സ്വപ്നം കാണാറുണ്ടോ?
ഉം. ആണോ? യ്യോ, എന്നിട്ട്
ഉം, എൻ്റെ മണ്ടത്തരങ്ങൾ. ചുമ്മാ പറഞ്ഞേ, ചുമ്മാ പറഞ്ഞേ.
ഞാൻ വിചാരിച്ചു. ഉം. പിന്നെ
ഞാൻ എന്താ കണ്ടെന്നറിയോ?
ആ പറയ്.
പറയട്ടെ,
ആ.
ചിരിക്കല്ലേ?
ഉം ഉം.
ഈ മറിഞ്ഞു വീഴുന്നതാ കണ്ട.
എപ്പോഴും കളിയാക്കും ദുഷ്ടൻ.
കളിയാക്കിയതല്ല, ഞാൻ നിന്നെ കളിയാക്കോ?
പിന്നെ പിന്നെ നിങ്ങൾ അതെല്ലാം ചെയ്തോണ്ടിരിക്കണേ.
അത് ഈ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറയണല്ലേ, അല്ലാണ്ട് ദേഷ്യപ്പെടല്ലേ. ഇന്നത്തെ ദിവസം എൻ്റെ കൊളായി പോവും. രാവിലെ കണ്ണ് തുറന്നപ്പോൾ കണ്ട നിന്റെ കോള, നിന്റെ ഫോട്ടോയും.
ഉം. ആ, അങ്ങനെ വേണം.
ഇനി എങ്ങനെയാണെന്ന് പിന്നെ പറഞ്ഞുതരാം ഞാൻ,
ഉം.
കേട്ടാ?
ഞാനില്ലാത്തോണ്ട് എന്റെ ഫോട്ടോ എങ്കിലും നിങ്ങളെ കാണില്ലേ?
ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കരുത്
ഉം.
എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ, അതൊന്നും ചോദിക്കാൻ നിൽക്കല്ലേ.
ഉം.
ഈ അത് ചോദിച്ചാൽ എല്ലാതും പോവും.
ഉം ഉം.
ഈയേ
ഉം.
എന്ത് ചെയ്തോണ്ടിരുന്നു ഇത്ര നേരോ?
എത്രയെന്ന് അറിഞ്ഞോനെ, ഞാനിവിടൊക്കെ നല്ലത് ചില്ലറൊക്കെ പണികളൊക്കെ എടുത്തിട്ട് ഇരുന്നിരുന്നതാ.
ഉം ഇത് തന്നെ, അല്ലാതെ വെറൈറ്റി ആയിട്ടൊന്നുമില്ല.
വെറൈറ്റി ആയിട്ടെന്താ?
എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
പിന്നെ കൊറേ നേരം ഇങ്ങനെ ചിന്തിച്ചിരുന്നു.
അത് എപ്പോഴും ഉള്ളതാണല്ലോ.
നിങ്ങളെ മാത്രം ചിന്തിച്ചിരുന്നു ഇരുന്ന്.
അതിന് ഞാൻ പറഞ്ഞോ എന്നെ അല്ലാന്ന്?
എത്ര നാളായി പോയിട്ട് എന്നെ കാണുന്നൊരു ഇല്ല.
എന്നെ കണ്ടോണ്ടിരിക്കല്ലോ എപ്പോഴും, പിന്നെ ഇനി എന്താ?
നേരിട്ട് കാണുന്ന പോലെ അല്ലല്ലോ.
എന്ത്?
എന്നെ.
അപ്പൊ എന്താ നേരിട്ട് കാണുമ്പോ എന്തെങ്കിലും അധികമായിട്ടുണ്ടോ?
മോനെ,
ഓയ്
ഇനി ഇങ്ങനെ വർണ്ണിച്ചിരിക്കണ്ട. എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരൂ.
വരുവോ?
വരും.
എന്നാ പിന്നെ എനക്കൊന്ന് കാണണമല്ലോ.
എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
ചുമ്മാ പറഞ്ഞേ.
ആ പറയ്ക്ക, ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടാ അങ്ങോട്ട് എത്തൂന്ന്.
അതെനക്കറിയത്തൂന്ന്, ആ സ്വഭാവമല്ലേ, അതിനൊന്നും മാറത്തില്ല ഇനി.
ഉം.
അതൊക്കെ മരിക്കണതിന് മാറണമെങ്കിൽ സ്വഭാവമൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടോ രണ്ടാളെ?
അത് ശരിയാ.
ശരിക്കല്ലേ?
ഉം.
രണ്ടും ഇങ്ങനെയാ, ഇണങ്ങിയും അടിയുണ്ടാക്കി ഇങ്ങനെ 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 മുന്നിലേക്ക് പോകും.
അതാ നല്ലത്.
അതാണ് നല്ലത്. ഉം?
ഉം.
രാത്രി വിളിച്ചിട്ടേ ഇങ്ങനെ ചിന്തിച്ചിരിക്കല്ലേ കേട്ടാ?
ഉം. ഇല്ല. കേട്ടോ.
ചിന്തിച്ചിരിക്കുമ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യും
ഉം.
കേട്ടാ?
കേട്ടോ.
രാത്രിയേ ഒരു രഹസ്യം പറഞ്ഞുതരാട്ടാ,
ഉം. സത്യായിട്ടും.
സത്യമായിട്ടും.
ഉം.
അത് കേൾക്കാൻ എന്തൊരിതാ നോക്കിയേ പിന്നെ.
സെറ്റ്. <laughs>